Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇപ്പം റേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നവീൻ അവിടെ ചെന്ന് കിച്ചണിൽ ചെന്നിട്ട് ആ, പഞ്ചസാര ആ, വാരി തിന്നാനും അതുപോലെ പഞ്ചാര കു- കുടിക്കാനൊക്കെ വേണമെന്ന് പറഞ്ഞ് നമ്മുടെ അനുമോളുടെ അടുത്ത് ചോദിക്കുവാണ്. അപ്പോൾ അനുമോൾ പറയുവാണ്, ഇത് എല്ലാവർക്കും കൂടെയുള്ള റേഷനാണ്, നിനക്ക് ഒറ്റക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല ഈ അഞ്ച് കിലോ പഞ്ചസാര ഇരിക്കുന്നത്, ഇതങ്ങനെ തരാൻ പറ്റത്തില്ല എന്ന് പറയുകയാണ്. അപ്പം നവീൻ പറയുക, എനിക്ക് ദാഹിക്കുന്നുണ്ട്, ഒരു ചായ ഇട്ട് കുടിക്കാനാണെന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ അനുമോൾ പറയുകയാണ്, ദാഹിക്കുന്നുണ്ടെങ്കിൽ ചായയല്ല കുടിക്കേണ്ടത്, വെള്ളമാണ്, നീ വെള്ളം എടുത്ത് കുടിച്ചാൽ മതി, ഈ ഇത് എല്ലാവർക്കും കൂടിയുള്ള റേഷനിൽ നിന്നുള്ള പഞ്ചസാരയാണ്, അത് തരാൻ പറ്റത്തില്ല, അങ്ങനെയൊന്നും തരത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾ ഏഹ്, ചൂടായിട്ട് പറയുന്നതാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അത് ബിഗ് ബോസ് വീട്ടിലെ ഇപ്പം എല്ലാവർക്കും കൂടെ കൊടുത്തിരിക്കുന്ന ആ ഒരു റേഷനാണ്, അതിനകത്ത് നിന്നുള്ള പഞ്ചാരയാണ്. അത് എടുത്ത് നവീനിന് മാത്രമായിട്ട് അങ്ങനെ കലക്കി കുടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അനുമോൾ പറയുന്നതിലും കാര്യമുണ്ട്.